ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷങ്ങളൊക്കെ, സുഖമല്ലേ? ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് എന്തിനാ അറിയങ്ങൾ? നമുക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്, കൊമ്പ്. ഇതെങ്ങനെയാണ് നടുന്നതെന്ന് പല ആളുകൾക്കും അറിയൂല. ഇതിങ്ങനെ കുറേ ആൾക്കാരെ വീഡിയോ കണ്ടിട്ട് പഠിച്ചോനെ ഇതിന് കുറേ കാല് വേണമല്ലോ, ഇതിന് കുറേ സ്ഥലം വേണമല്ലോ, ഇതിന് നല്ല പരിചരണം വേണമല്ലോ, അങ്ങനെയൊക്കെ കുറേ ആളുകൾ ഭയങ്കര ചിന്തകൾ അലട്ടിയിട്ട് ഇതൊന്നോ രണ്ടോ തൈ പോലും ഉണ്ടാക്കാതെ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കാൻ മടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് അധികം ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്കിത് എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ആറ് കൊമ്പാണ്. അതാ നമ്മളെ യൂട്യൂബിലെ തന്നെ ഒരു അടുത്ത സുഹൃത്ത് സിയ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ആളാണ് നമുക്കിത് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആറ് നല്ല കൊമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ആറെണ്ണം കണ്ടില്ല നിങ്ങൾ? എട്ടെണ്ണം തന്നിട്ടുണ്ട്, രണ്ടെണ്ണം നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനാണ് അബുദാബിക്ക്. അപ്പോൾ ഈ ഒരു ആറെണ്ണം എങ്ങനെയാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്, എവിടെയാണ് നമ്മളിത് വെക്കുന്നത്, സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരും വിചാരം ഭയങ്കര കോൺക്രീറ്റിൻ്റെ തൂണ് വേണം, അത് കുറേ സപ്പോർട്ട് പടർന്നു പിടിക്കാൻ കുറേ സ്ഥലം വേണം, അങ്ങനെയൊന്നുമില്ല. സിമ്പിളായിട്ട് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ, നമുക്ക് ആകെ ചിലവ് വരിക ഈ ഒരു ഗ്രോ ബാഗ് മാത്രമാണ്. ബാക്കി നമുക്ക് മണ്ണ് മാത്രം മതി. ഈസി ആയിട്ട് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും, പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആറ് തൈ, ഇപ്പോൾ നമ്മൾ ആരെങ്കിലും കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻഡിലുള്ള തണ്ട് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇങ്ങനെ ഫിനിഷായി നിൽക്കുന്ന തണ്ട്. എന്നിട്ട് അതിൻ്റെ എൻഡ് ഇതാ ഇതേപോലെ കണ്ടങ്ങൾ മൂന്ന് ഭാഗം ചെത്തി കൂർപ്പിച്ചിട്ട് വേണം നമ്മൾ മണ്ണിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ എൻ്റെ ആറ് തൈയും അതേപോലെയാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു പരന്ന ഭാഗം നമ്മൾ ഏതെങ്കിലും ഒരു പ്രതലത്തിൽ ഇങ്ങനെ കുത്തനെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രതലത്തിൽ ഒട്ടി വരുന്ന രീതിയിൽ ഇതങ്ങ് വെച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മണ്ണിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും. ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു എൻഡിൽ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം ചുമരിൽ ഇങ്ങനെ തട്ടിച്ച് വെച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മളത് ഫുൾ ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് എങ്ങനെയാണ് ഗ്രോ ബാഗിൽ മണ്ണ് നിറക്കുന്നത് എന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, ഒരു അഞ്ചെണ്ണം ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ആറാമത്തത് ഞാനിപ്പോൾ നിറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് പിന്നിക്ക് എടുക്കാം. എന്തുണ്ട് അറിയോ, ആറാമത്തെ ബാഗാണ്. ഇതാ ഇങ്ങനെ മണ്ണ് ഇട്ട് കൊടുക്കുക. ഓക്കെ, മണ്ണ് അടിയിൽ ഇങ്ങനെ ഒരു രണ്ട് ഇഞ്ച് കനത്തിൽ ഇങ്ങനെ പരന്നതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കല്ലുകളുണ്ട് ഇവിടെ. നമ്മൾ നേരത്തെ ഉള്ളതിൻ്റെ അടിയിൽ അരിച്ചെടുത്തതിൻ്റെ പിന്നെ നമുക്ക് ഈ തൈകൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, നമ്മളെ പൊന്നൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഈ കല്ലിൻ്റെ പൊട്ടുകൾ ഇടാൻ പോവാണ്. അത് സെൻട്രലായിട്ട് ഇങ്ങനെ, അത് എവിടെയെങ്കിലും ചിലവാക്കണമല്ലോ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഏ എന്നിട്ട് ഒന്നും കൂടി മണ്ണിടുക. എന്നിട്ട് മാക്സിമം നമുക്ക് എന്ത് ചെയ്യുക, മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലൊരു അര ഭാഗമായിട്ടുണ്ട്. ഓക്കെ പൊന്നൂസേ, ആ ഇതിൽ കൊടുന്ന ക്യാമറ നമ്മളെ ഹെൽപ്പറാണ് പൊന്നൂസ്.
ആ ഒരു കൊടുത്ത് ഈ ബാഗൊക്കെ കാണിച്ചു കൊടുത്താ, അങ്ങനെ കാണിച്ചു കൊടുത്താ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രോ ബാഗ്. ഇതിലേക്ക് ഇടാൻ പോണത് ഇതാ ഈ ഒരു അരിപ്പ വെച്ചിട്ട് ഈ ഒരു അരിപ്പ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ്, മണ്ണ് വലിയ കട്ടകൾ ഒഴിവാക്കിയിട്ട് തരിച്ചു കൊടുത്തിട്ടുള്ള മണ്ണാണ് ഇടാൻ പോണത്. വളരെ ഈസി ആയിട്ടുള്ള പരിപാടികളാണ്. ഇതിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിയ നെറ്റൊന്നുമല്ല, വേറെ എന്തിനോ നമ്മൾ ഉപയോഗിച്ച നെറ്റിൻ്റെ ബാക്കിയുള്ള കഷ്ണമാണ്. അപ്പോൾ എന്തുണ്ട്, ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ വലിയ വലിയ കല്ലുകളൊന്നും പെടാതെ നമുക്ക് എന്ത് ചെയ്യും, നല്ല കുഴപ്പമില്ലാത്ത മണ്ണ് തരിയായിട്ട് കിട്ടും.
ഒന്ന് സൈഡ് കൈയിട്ടുണ്ടോ?
ഇതെന്താ ഇവിടെ ഒരു സ്പൈഡർമാൻ കുട്ടി, ഇവിടെ ഒരു ഹൾക്ക്, അങ്ങനെ പോണ് താഴത്തുണ്ട് ഹൾക്ക്, മേലുണ്ട് സ്പൈഡർമാൻ കുഞ്ഞ്.
ഹൾക്കോ? നമുക്ക് ഹൾക്കിനെ കറി.
അപ്പൊ അവിടെ അങ്ങനെ ആണ് പോണുന്നത്.
നമുക്ക് തലങ്ങും വിലങ്ങും ഹെൽപ്പർമാരുണ്ട്. താഴത്തെ നമ്മളെ സാവില് മീൻ തീറ്റ കൊടുക്കുകയാണ്. നമ്മളെ മീൻകുളത്തിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളാരും മീൻകുളത്തിൻ്റെ വീഡിയോ എന്താ വരാത്തത് വരാത്തത് നിൽക്കണ്ട. സുന്ദരമായ മീൻകുളത്തിൻ്റെ വീഡിയോ അല്ലേ പൊന്നെ സാർ?
കൊറേ ദിവസം മുമ്പാണ് കൊറേ ഉണ്ട് പണി ഉണ്ടായിരുന്നു.
ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. അപ്പൊ ദാ അപ്പൊ നമ്മളെ ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗം മണ്ണായിട്ടുണ്ട്.
മീനുകളൊക്കെ
ഓക്കെ, അപ്പൊ ദാ നമ്മൾ ആറ് ഗ്രോ ബാഗ്, ഒന്ന് രണ്ട് നാല് ആറ്, ഇതാണ് ആറ് ഗ്രോ ബാഗ് നമ്മൾ സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മണ്ണ് ഇതാ മുക്കാൽ ഭാഗമാണ് നമ്മൾ മണ്ണ് നിറച്ചിട്ടുള്ളത്, ഫുള്ള് നിറച്ചിട്ടില്ല.
എല്ലാരും വന്നിട്ടുണ്ട് കൊത്തി തിന്നു.
ഓക്കെ, അപ്പോൾ ഇനി ഈ സാധനം നമ്മൾ വെക്കാൻ പോണത് എവിടെയെന്ന് അറിയോ? ശരി, കാണിച്ചു തരാം.
കറുപ്പ് മീൻ
ഇതാണ് നമ്മളെ ടെറസ്. ബേഡിൻ്റെ മുകൾ ഭാഗത്ത് ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട് പറഞ്ഞതിൻ്റെ ആ സ്ഥലമാണ് ഈ വരുന്നത്.
ഹൈസ്കൂള് നല്ലവണ്ണായി വന്നു.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഇവിടെ ദാ ഇങ്ങനെ വന്നിട്ട് നല്ല വെയിൽ കൊള്ളണമല്ലോ ഇതിന്. അപ്പം നമ്മളിതാ ഈ ഒരു സ്ഥലം കണ്ടങ്ങൾ, ഇതാ ഇവിടെ ഒരു തൂണ്, രണ്ട് തൂണ്, മൂന്ന് തൂണ്. ഈ മൂന്ന് തൂണ് നമുക്ക് നല്ല വെയിൽ കൊള്ളണ സ്ഥലമാണ്. അത് നമ്മൾ ഇവിടെ വെക്കാൻ പോവാണ് കേട്ടോ. ഓരോന്നോരോന്ന് മാറി.
ഞാന് അതൊന്നും കാണില്ല.
അപ്പോൾ അതാ ആറെണ്ണം നമ്മളിതവിടെ വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഈ മൂലയിൽ, രണ്ടെണ്ണം ഈ ഫില്ലർമേൽ, രണ്ടെണ്ണം ഈ ഫില്ലർമേൽ. ഇത് നമ്മളിങ്ങനെ ചാരി വെക്കണം, അത്രേ ഉള്ളൂ. അതൊന്ന് വെച്ച് കൊടുക്കാം നമുക്കപ്പോൾ. ഓക്കെ, ചെറിയ സിമ്പിൾ പരിപാടിയുള്ളൂ. നമ്മളിതാ ഈ ഒരു പരന്ന ഭാഗം ഇത് കാണുന്നുണ്ടോ? ഇതാ ബാക്കിയുള്ള രണ്ട് ഭാഗം കുഴിയാണ് കിട്ടുക. അപ്പോൾ ഈ പരന്ന ഭാഗം ഇവിടെ ഇങ്ങനെ പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഈ സാധനം വെച്ച് കൊടുക്കാൻ പോകും. ബിസ്മില്ലാഹിർ. ഈ കുറച്ച് മണ്ണിൻ്റെ അടിക്ക് പോയാൽ മതി, കൂടുതലൊന്നും പോകേണ്ട കാര്യമില്ല. ഓക്കെ, ഇത്ര പോയാൽ മതി മണ്ണിൻ്റെ അടിക്ക്. ഇതാ ഇങ്ങനെ പതിഞ്ഞ് നിൽക്കണം എന്നുള്ളൂ.
കണ്ണീരുണ്ടായിരുന്നു.
അതിട്ടു.
മാറി നിൽക്കുക അതിൻ്റെ മുന്നിൽ നിന്ന്. എന്നിട്ടിതാ നമുക്കൊരു മൂന്ന് ഭാഗം ചെത്തി തന്നിരുതാ.
ഇനി പാമ്പ് കണ്ണീര
ഈ ഭാഗം മാത്രം മണ്ണിൻ്റെ അടിക്ക് പോയാൽ മതി, ഇത്ര പോയാൽ മതി.
തിന്നുണ്ടാ പശനം.
ഓക്കെ, എന്നിട്ട് ആ മണ്ണൊന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്നങ്ങോട്ട് അടിയിൽ തൊട്ടു തൊട്ടിയിൽ അങ്ങോട്ട് വെച്ചാൽ മതി.
അത് അപ്പൊ അമ്മ കട്ടിടണം. പാമ്പ്
പക്ഷേ ഈ പതിഞ്ഞ ഭാഗം നമുക്കിവിടെ കിട്ടണം. അതേപോലെ നമ്മൾ ഇതും വെച്ച് കൊടുക്കുക. ഓക്കെ, ചെറിയ കുഴിയാക്കുക, ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇതാ
വയ്യാതെ ഇവിടെ കിടക്കണ്ടേ?
ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ താത്തി കൊടുത്താൽ ഇനി ഉറപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത്ര രണ്ടെണ്ണം നമ്മൾ വെച്ച്, മറ്റേ രണ്ടും കൂടി നമ്മൾ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇത് നനക്കുക. ഫസ്റ്റ് വെച്ചതായതുകൊണ്ട് ശ്രദ്ധിച്ച് നനക്കണം. കോപ്പിയും വെള്ളം എടുത്തോണ്ട് ഒന്നായിട്ടാണ്ട് ഒഴിക്കരുത്. പണ്ട് മുത്തച്ഛി മുറ്റം കഴുകി കഴുകരുത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നല്ല ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഇതാ ഞാൻ കണ്ടെത്തിയൊരു ഐഡിയ ആണിത്, ഇത് ഞാൻ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ.
ഞാനോ
ആ ഇങ്ങനെ ഇതാ ചെറുതായിട്ട് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഇതെന്തുണ്ട് ചില പഴയ ഒരു വേസ്റ്റ് കുപ്പിയാട്ടോ, പെപ്സിൻ്റെ കോണ്ടാക്റ്റ്. അപ്പോൾ ഇതങ്ങനെ അപ്പോൾ എന്താ വെച്ചാൽ എല്ലായിടത്തും എത്തുകയും ചെയ്യും, മണ്ണ് ഒലിച്ച് പോവുകയില്ല, വേരിനൊന്നും ഒരു കോട്ടം സംഭവിക്കില്ല. ഇങ്ങനെ ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ എന്താ വെച്ചാൽ വേരൊക്കെ പെട്ടെന്ന് പിടിച്ചോളും.
മായ നെല്ല് മൂത്രമായി.
ഈ ഭാഗത്ത് ചുമരൊക്കെ ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഈ ചുമരിലാണ് ഇപ്പോൾ ഇതിൻ്റെ വേര് നമ്മൾ ഫസ്റ്റ് പിടിച്ചത്. പിടിച്ച് ഏകദേശം ഇതിപ്പോൾ വളർന്നത് ഏകദേശം ഇവിടെ എത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഓളോ ബ്രിക്സോ എന്തെങ്കിലും വെച്ചിട്ട് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫില്ലർ കെട്ടി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് കമ്പി വെച്ചിട്ട് ഒരു കോൺക്രീറ്റിൻ്റെ തൂണ് വാർക്കുകയും ചെയ്യാം. അവിടുന്ന് പൊന്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, വയറിട്ട് കൊടുത്താൽ മതി, അല്ല ടയറിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും സംഗതിയാണ് ഇപ്പോൾ ഇതിന് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് പുതിയ തൂമ്പൊക്കെ വന്നിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ഫുള്ളൊന്ന് നനക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ. അപ്പോൾ മാഷാ അല്ലാ ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ട് ആറാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ നാലെണ്ണത്തിന് നമുക്ക് പുതിയ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ആ വന്ന ശിഖരങ്ങളുടെ വേര് ശരിക്കും ആ ഫില്ലറിൽ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി രണ്ടെണ്ണം കൂടിയേ നമുക്ക് തൂമ്പ് വരാനുള്ളൂ. അതിലൊന്ന് നമുക്ക് കേടായി പോയി, എന്തോ ഇൻഫെക്ഷൻ വന്നിട്ട് എന്തോന്നറിയില്ല. ബാക്കി അഞ്ചെണ്ണം നമുക്ക് ശരിക്കും കിട്ടിയിട്ടുള്ളത്. ഇനി ഒന്നിനും കൂടി നമുക്ക് തൂമ്പ് വരാനുണ്ട്. ബാക്കിയെല്ലാം തൂമ്പ് അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് കായൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഒരു വീഡിയോയും കൂടി നമുക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഒന്നോ രണ്ടോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഇതുപോലെ വെച്ച് പിടിപ്പിക്കുക, നമുക്ക് കഴിക്കാനെങ്കിലും. അപ്പോൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബൈ.